അവരെ തരടി, അവരെ.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ എങ്ങോട്ടാണ് പോകണമെന്നറിയാം? GP ACOTIC ലാൻഡിലേക്കാണ്. അത് ചേലൂർ ഭാഗത്താണുള്ളത്. അതിപ്പോൾ കാട്ടിക്കുളത്ത് നിന്നും ഒരു 3 കിലോമീറ്റർ അകലെയാണ് കേട്ടോ അതുള്ളത്. ഇതിപ്പോൾ തോൽപ്പെട്ടി തിരുനെല്ലിക്കൊക്കെ പോകുന്ന റോഡാണ്. അവിടെ നിന്ന് നമ്മൾ കുറച്ച് ദൂരം അങ്ങ് പോയി കഴിയുമ്പം വലത്തോട്ടുള്ള റോഡുണ്ട്, അതുവഴി വേണം പോകാൻ. സ്ഥലങ്ങളെല്ലാം അറിയാമെങ്കിലും ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ഞങ്ങൾ GP ACOTIC ലാൻഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ വീട് വരുന്നത് ഇവിടെയാണ് കേട്ടോ, ചേലൂർ. ഈ ഒരു വീടിനോട് ചേർന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ അവരുടെ വീടിൻ്റെ ഉള്ളിലോട്ടാണ് കേട്ടോ വണ്ടികളെല്ലാം കയറ്റി വെച്ചത്. അങ്ങനെ നമ്മൾ വാഹനങ്ങൾ വെക്കാനുള്ള പാർക്കിംഗ് സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, അവരെ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കാപ്പിത്തോട്ടത്തിൻ്റെ ഉള്ളിലാണ് ഈ ഒരു സംഭവം വരുന്നത് കേട്ടോ.
ഒരു 2 മിനിറ്റ്, ഒരു ഗസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഈ ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ കിളികളൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ വേറെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അവിടെ പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കും ഗസ്റ്റ് ഇറങ്ങുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ മുകളിലേക്ക് പോയതാണ്. ഇത് അവരുടെ ഒരു കോഫി ഹൗസാണ് കേട്ടോ. ഇത് പലതരത്തിലുള്ള കോഫികളുണ്ടെന്നാണ് പറഞ്ഞത്.
ഇവിടെ നമ്മൾ സ്വന്തമായിട്ട് കപ്പിച്ചീനൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്ന കപ്പിച്ചീനോ അമേരിക്കാനോ അങ്ങനെ കുറച്ച് സമയം അതിൻ്റെ കസേര തിരിയൂട്ടോ. ഇല്ല, ഇവർ കയറിയിട്ടില്ല, ഒരു വെയിറ്റിംഗ് ആണ്.
അങ്ങനെ ഞങ്ങൾ ഗസ്റ്റൊക്കെ പോയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ വാന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചപ്പോൾ ഞങ്ങൾ കിളികളെ കാണാനായിട്ട് പോവാണ് കേട്ടോ.
ഇത് പിന്നെ കാല് വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, നേരത്തെ ബേഡ്സ് ഉണ്ടാവും, ചവിട്ടാൻ നോക്കണം കേട്ടോ. ഇത് പുറകിലാണ്. ഫുഡൊക്കെ എന്ത്? തലയിലുള്ള പക്ഷിക്ക് ലേശം കളറുണ്ട്. തലയിലുള്ള ഈ സൈഡിന്റെ മറ്റേ കൂട്ട് മാറ്റി വെച്ചായിരുന്നു.
ആ മാറ്റിയായിരുന്നു.
തൊടാൻ ഒരു സമ്മതിക്കില്ലേ? അത് ഇവര് ഫുഡ് വായിൽ സ്റ്റോക്ക് ചെയ്തിട്ട് കുറച്ച് കുറച്ച് കഴിക്കും, അത് പൊടിഞ്ഞു പൊടിഞ്ഞ് വീഴുന്നു.
താഴെ താഴെ ബേഡ്സ് എല്ലാം താഴെ.
ഇതിനൊക്കെ പേരെന്താ?
സൗത്ത് അമേരിക്കൻ ബേഡ്സ് ആണ്. കൊനൂർ എന്ന് പറയും. ഒരു സെക്ഷനിൽ പെട്ടതാണ്. Sun conure, pineapple conure, crimson bellied conure അങ്ങനെ പറയും. ആ ചെറുത് വന്നിട്ട് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ബാച്ചാണ്. ആ ചെറുത്
ഇതാ
അതിന്റെ വെറൈറ്റീസ് ഒക്കെ ഉണ്ട് അടിയിൽ കൂടെ.
ഇത് ഈ കുഞ്ഞിതോ? അതോ
ആ അതെ, അതാ ഞാൻ പറഞ്ഞ ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ വെറൈറ്റീസ് ആണ്.
അതാ പിന്നെ മഞ്ഞ കൊടുക്കുന്ന
ഇതോ? ഇത് കോക്ടെയിൽ എന്ന് പറയും.
എവിടെ തിരിഞ്ഞിട്ടാ നോക്കിയിരിക്കല്ലേ?
അത് ആഫ്രിക്കൻ ലവ് ബേഡ്സ് ആണ്.
കുഞ്ഞിന്റെ പേരെന്താ?
ഇതെല്ലാം ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ വെറൈറ്റീസ് ആണ്.
തലയിലിരിപ്പുണ്ട്. ഓ, മുടിയൊക്കെ എന്തോ ചെയ്യുന്നുണ്ട്.
കള്ളൻ.
ചേച്ചി, ആ മഞ്ഞ കളറുള്ളത് വന്നിട്ട് പൈനാപ്പിൾ കൊനൂർ എന്ന് പറയും. ഇത് സൗത്ത് അമേരിക്കൻ ബേഡ്സ് ആണിത്. കൊനൂർ സെക്ഷനിൽ പെട്ടതാണ്. അത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ബാച്ചാണ്. പിന്നെ അത് വന്നിട്ട് ബ്ലൂ കളർ യെല്ലോ ഷെയ്ഡ് എന്ന് പറയും. പിന്നെ ഗ്രീൻ യെല്ലോ ഷെയ്ഡ് കൊനൂറുണ്ട്. പിന്നെ pineapple conure, blue conure, green. ഒന്നുമില്ല, ഒരു 99% ഒന്നും ചെയ്യത്തില്ല. ചിലപ്പോഴേ കടിക്കുള്ളൂ. കടിക്കില്ല, ചിലപ്പോൾ ഒന്ന് കടിക്കും.
ഒന്നും ചെയ്യില്ല.
കടിക്കുവോ?
കടിച്ചാലും പേടിക്കണ്ട, ചെറിയൊരു പീസ് പോകുന്നുള്ളൂ, വിഷമൊന്നുമില്ല. ഓക്കെ,
കണ്ണടച്ചിരിക്കുക, ഒന്നും ചെയ്യില്ല.
അവൻ ഉറക്കാണ്.
കണ്ണടച്ചിരിക്കുക, ഉറക്കമാണ്.
ഓക്കെ, എന്നാ ഒരു നീട്ടി പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് നോക്കാം. ഭാഗ്യം പോലെ പറയില്ല. അവനെന്താ
ഇവ പേടിപ്പിക്കുന്ന. ഇല്ല,
ചിരിക്കണ്ട കേട്ടോ.
അനങ്ങാതെ നിന്നാ മതി, അനങ്ങാതെ നിന്നാ മതി, അനങ്ങാതെ നിന്നാ മതി, അനങ്ങാതെ നിന്നാ മതി.
ക്യാമറ നോക്കി. ഇത് തിരിച്ചു പിടിച്ചിട്ട് ഫോട്ടോ. ബ്രീഡിംഗ് കേജുകളാണ്, അതിനകത്തും ബേഡ്സ് ഉണ്ട്. ഒരേ ടൈമിൽ എല്ലാ പക്ഷിയും പുറത്തേക്ക് ഇറങ്ങത്തില്ല. GP ACOTIC LANT.
ഞങ്ങൾക്കന്ന് ഓരോ കോഫി ഉണ്ടാ. പേരെഴുതുക, നിന്റെ പേരാണോടെ?
Look at this. ഇവിടെ നിന്നു, ഇപ്പം ശരിയാക്കി തരാം.
യെസ്, അടിപൊളി.
എന്ത് ആയിട്ടില്ല, ഇനി ഞാൻ കളി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
ആണോ? ആയില്ലേ? Thank you.
ഇല്ല, കഴിഞ്ഞില്ല, ഒന്ന് പൊക്കാൻ.
ഇനിയുണ്ടോ? വില ഇത്തിരി കൂടുതലാണെങ്കിൽ കോഫി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അഷിയും ഞാനും കോഫി കുടിച്ചിട്ട് വളരെ നല്ല അഭിപ്രായം തന്നെയാണ് അവരോട് പറഞ്ഞത് കേട്ടോ. അപ്പം അങ്ങനെ വേറെ പുതിയ യൂട്യൂബർമാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് പാർട്ടി വെയർ എന്നാണ് പറഞ്ഞത്. പാർട്ടി എന്ന് പറഞ്ഞാൽ ബർത്ത്ഡേ ഫങ്ഷൻ, അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ ഫങ്ഷനുകൾ ഉണ്ടെങ്കിൽ ഇവിടെ ഇവർ സ്വീകരിക്കുന്നതാണ് പറഞ്ഞത്. അവിടെ മരം കൊണ്ടുണ്ടാക്കിയ സ്റ്റൂളൊക്കെ ആട്ടോ ഇവിടെയുള്ളത്. പിന്നെ ഫങ്ഷൻ വെക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സ്ഥലമാണിതെന്നാണ് അവർ പറഞ്ഞത്. ഇവിടെ വെച്ചിട്ടാണ് ഭക്ഷണം കഴിക്കാനുള്ളൊരു സെറ്റപ്പ് അവർ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു കാപ്പിത്തോട്ടമാണ് കേട്ടോ. വളരെ ഭംഗിയായിട്ടാണ് എല്ലാ കാര്യങ്ങളും അവർ ചെയ്തിട്ടുള്ളത്. ഒരളും ഒലക്കയും.
ഇനി ചിരിച്ചിടിച്ചോ, ഇനി ചിരിച്ചിടി.
അപ്പം ഞാനിതൊന്ന് എടുത്ത് വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയത് കേട്ടോ. പണ്ടൊക്കെ ഇതുപോലെയായിരുന്നു, നെല്ല് കുത്തലും അരി ഇടിച്ച് പൊടിക്കലൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. അപ്പം ഞാനൊന്നെടുത്ത് ചെയ്ത് നോക്കി. അങ്ങനെ ഞങ്ങളിതിപ്പോൾ ഇതാ നല്ല വെയിലൊക്കെ ആണെങ്കിൽ ഇരുന്ന് വിശ്രമിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ, അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഗേറ്റിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ 80-90 കാലത്തെ പഴയ കാലത്തെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഉള്ളിൽ കാണാനുണ്ടെന്നാണ് പറഞ്ഞത്. വീഡിയോ ലോങ് ആയതുകൊണ്ട് ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ.